നമ്മൾ കഴിക്കുന്ന ചില പഴങ്ങൾ ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് നിങ്ങൾക്കറിയാമോ? അത്തരത്തിൽ ഇന്ത്യയിൽ കാണപ്പെടുന്ന പത്ത് വിഷാംശം നിറഞ്ഞ പഴങ്ങളെക്കുറിച്ചാണ് വൺ ടു ത്രീ ഫാക്സിന്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. ഒന്നാമതായി സ്റ്റാർ ഫ്രൂട്ട്. പാവങ്ങളുടെ മുന്തിരി എന്ന പേരിൽ അറിയപ്പെടുന്ന സോഡാപ്പുളി, വൈരപ്പുളി അല്ലെങ്കിൽ ചതുരപ്പുളി കണ്ടിട്ടില്ലേ? മുറിച്ചു കഴിഞ്ഞാൽ സ്റ്റാർ ആകൃതിയിൽ വരുന്നതുകൊണ്ട് സ്റ്റാർ ഫ്രൂട്ട് എന്നും ഇതിനെ വിളിക്കാറുണ്ട്. പച്ചയ്ക്ക് കഴിച്ചാൽ നല്ല പുളിയും പഴുത്താൽ പുളിയോടുകൂടിയ മധുരവും ഇതിനുണ്ട്. എന്നാൽ വൃക്കരോഗികൾക്ക് അത്ര നല്ലതല്ല ഈ പഴം. കാരണം ന്യൂറോടോക്സിൻ എന്നൊരു വിഷപദാർത്ഥം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. തലച്ചോറിൽ ന്യൂറോണുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന ഇത്തരം വിഷം നീക്കം ചെയ്യാൻ സഹായിക്കുന്നത് വൃക്കകളാണ്. നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് ദോഷമുണ്ടാവില്ലെങ്കിലും വൃക്ക സംബന്ധമായ അസുഖമുള്ളവർക്ക് ഈ പഴം കഴിക്കുന്നതുകൊണ്ട് മരണം വരെ സംഭവിച്ചേക്കാം എന്നാണ് പറയപ്പെടുന്നത്. കാഷ്യൂനട്ട്. കശുവണ്ടി ആരോഗ്യത്തിന് നല്ലതാണ് എന്നല്ലേ പറയുന്നത്? പിന്നെ എങ്ങനെയാണ് അതൊരു വിഷമുള്ള പഴങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നത് എന്ന് ചിന്തിക്കുകയാണോ? കശുവണ്ടിയിൽ അടങ്ങിയിട്ടുള്ള ഉറൂഷിയോൾ എന്ന ഘടകം അലർജി പോലെയുള്ള അസുഖങ്ങൾ ഉള്ളവർക്ക് ശ്വാസതടസ്സം മുതലായവയ്ക്ക് കാരണമാകുന്നു. എന്നാൽ ഇത് റോസ്റ്റ് ചെയ്യാത്ത കശുവണ്ടി കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പമാണ്. ചെറിയ അളവിൽ ഉള്ളിലെത്തുമ്പോൾ കുഴപ്പമില്ലെങ്കിലും ഉയർന്ന താപനിലയിൽ ചൂടാകുമ്പോൾ ഉറൂഷിയോൾ പൂർണ്ണമായും ഇല്ലാതാവുന്നു. അക്കി ഫ്രൂട്ട്. ദൂരെ നിന്നും കണ്ടാൽ കശുമാങ്ങ പഴുത്തു കിടക്കുന്നത് പോലെ തോന്നിക്കുന്ന ഈ പഴങ്ങളാണ് അക്കി. പുറത്തുള്ള മാംസളമായ ഭാഗവും ഉള്ളിൽ പരിപ്പും കറുത്ത നിറത്തിൽ വിത്തുമുണ്ടാവും. പഴുത്ത പഴങ്ങൾ മഞ്ഞ അല്ലെങ്കിൽ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നു. ഇവയുടെ പാകമാവാത്ത പഴങ്ങളിൽ ഹൈപ്പോഗ്ലൈസിൻ എന്ന വിഷപദാർത്ഥം അടങ്ങിയിരിക്കുന്നു. ഇത്തരം കായ്കൾ കഴിച്ചാൽ ഛർദി, തലകറക്കം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. എന്നാൽ പഴുത്ത പഴങ്ങൾ സ്വാദിഷ്ടവും ഭക്ഷ്യയോഗ്യവുമാണ്. ആപ്രിക്കോട്ട്. മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിൽ കാണപ്പെടുന്ന ഫ്രൂട്ടാണ് ആപ്രിക്കോട്ട്. വളരെ രുചിയുള്ള ഇവയ്ക്ക് മാർക്കറ്റിൽ വലിയ ഡിമാൻഡുണ്ട്. എന്നാൽ പഴത്തിനുള്ളിലെ വലിയ വിത്താണ് കുഴപ്പക്കാരൻ. ഇതിൽ അടങ്ങിയിരിക്കുന്ന അമിഗ്ഡലിൻ ശരീരത്തിലെത്തിയാൽ സയനൈഡായി മാറുകയും കഴിച്ച ആൾക്ക് പനി, തലവേദന, സന്ധികളിൽ വേദന, തലകറക്കം, രക്തസമ്മർദ്ദം കുറയാൻ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ വരികയും ചിലപ്പോൾ ഗുരുതരമായ രോഗങ്ങൾ വരുവാനും സാധ്യതയുണ്ട്. മാൻഷിനിൽ ട്രീ. മനുഷ്യർക്കും മറ്റു ജീവികൾക്കും ഒരുപോലെ ദോഷകരമായ ഒരു മരമാണ് മാൻഷിനിൽ. ഇവയുടെ കാ കണ്ടാൽ പേരയ്ക്ക പോലെ തോന്നുന്നതിനാൽ വിഷപ്പേരയ്ക്ക എന്നൊരു പേരുകൂടി ഇതിനുണ്ട്. ഇതിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന വെളുത്ത നിറത്തിലുള്ള നീര് ശരീരത്തിലായാൽ തന്നെ ചൊറിച്ചിലും അലർജിയും വരാറുണ്ട്. ആൽമണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഡ്രൈ ഫ്രൂട്ടാണ് ബദാം. തൊലിപ്പുറത്തെ ചുളിവുകൾ മാറാനും ആരോഗ്യത്തിന് സംരക്ഷണം നൽകുവാനും കഴിക്കുന്ന ബദാമിൽ കുറച്ച് കൈപ്രസം നിറഞ്ഞ ഒന്നുണ്ട്. അതിലടങ്ങിയിരിക്കുന്ന ഹൈഡ്രോസയാനിക് ആസിഡ് ശരീരത്തിലെത്തിയാൽ മുലയൂട്ടുന്ന അമ്മമാർക്കും വളരെയധികം ദോഷം ചെയ്യുമെന്ന് പറയുന്നു.
Lychee fruit. തായ്ലൻഡിൽ നിന്നെത്തിയ ലിച്ചി ഫ്രൂട്ടിന് ചുവപ്പ് നിറവും തൊലിയിൽ നിറയെ മുള്ളുകളും കാണാറുണ്ട്. വിറ്റാമിൻ ഇ, സി, ഫൈറ്റോന്യൂട്രിയൻസ് കൂടാതെ രക്തത്തിന്റെ ഉൽപ്പാദനത്തിന് ആർ ബി സി ഫോർമേഷനും ആവശ്യമായ മഗ്നീഷ്യം, ചെമ്പ്, ഇരുമ്പ്, ഫോളേറ്റ് എന്നിവയുടെ ഉറവിടം കൂടിയാണ്. പരിമിതമായ അളവിൽ കഴിക്കാമെങ്കിലും ചില രാജ്യങ്ങളിൽ മസ്തിഷ്ക വീക്കം, ഹൈപ്പോഗ്ലൈസീമിയ എന്നിവയ്ക്ക് ഇത് കാരണമായി പറയുന്നുണ്ട്. വെറും വയറ്റിൽ കഴിച്ചാൽ ഷുഗർ ലെവൽ കുറയുന്നതിനും കാരണമാകുമത്രേ. Apple seed. ആരോഗ്യമുള്ള ശരീരത്തിന് ദിവസവും ഒരു ആപ്പിൾ വീതം കഴിക്കണം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്നാൽ ആപ്പിളിനുള്ളിലെ കുരു ചില്ലറക്കാരനല്ല. ഈ കുരു ചവച്ചരച്ച് കഴിച്ചാൽ അതിലെ മഗ്ഡലിൻ എന്ന പദാർത്ഥം ഉമിനീരുമായി ചേർന്ന് സയനൈഡ് നിർമ്മിക്കുന്നു. ഈ സയനൈഡും ഷുഗറും ചേർന്ന് ശരീരത്തിൽ ഹൈഡ്രജൻ സയനൈഡ് രൂപപ്പെടുകയും അത് മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യുന്നു. ഒരു ഗ്രാം ആപ്പിൾ കുരു ചവയ്ക്കുമ്പോൾ അതിൽ നിന്നും പോയിന്റ് പൂജ്യം പൂജ്യം ആറ് മുതൽ പോയിന്റ് രണ്ട് നാല് എം ജി വരെ സയനൈഡ് ഉണ്ടാവുമത്രേ. എന്നാൽ വളരെ ചെറിയ അളവിൽ ശരീരത്തിലെത്തുന്ന ഈ വിഷം സ്വാഭാവിക പ്രക്രിയയിലൂടെ പുറന്തള്ളപ്പെടുന്നു. കുരു മാത്രമാണ് കുഴപ്പക്കാരൻ. പൈനാപ്പിൾ. വീടുകളിൽ കൃഷി ചെയ്ത് കഴിക്കുന്ന ഫ്രൂട്ടാണ് പൈനാപ്പിൾ. വളരെ സ്വാദിഷ്ടമായ ഈ പഴം പക്ഷേ പഴുത്തു ചെയ്യുന്ന അവസ്ഥയിൽ കഴിച്ചാൽ ഛർദി, വയറിളക്കം തുടങ്ങിയ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. വളരെയധികം മധുരമുള്ള പഴം കൂടിയായ പൈനാപ്പിൾ കഴിക്കുമ്പോൾ കയ്പ് അനുഭവപ്പെട്ടാൽ ഉടൻ തന്നെ അതെടുത്ത് കളഞ്ഞേക്കണം. പ്ലം. വളരെയധികം ആരാധകരുള്ള പഴമാണ് പ്ലം. കേക്കുകൾ നിർമ്മിക്കുന്നത് കൂടാതെ ഉണക്കി കഴിക്കുന്നവയാണ് ഇവ. പോഷകഗുണമുള്ള ഈ പഴത്തിൽ സൂപ്പർ ഓക്സൈഡ് അനയോൺ റാഡിക്കൽ എന്ന വിഷകരമായ റാഡിക്കലിനെ നിർവീര്യമാക്കാൻ കഴിയുന്ന ആന്റി ഓക്സിഡന്റ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇവിടെയും വില്ലൻ കുരു തന്നെയാണ്. ചവച്ചരയ്ക്കുമ്പോൾ ഉമിനീരുമായി കലർന്ന സയനൈഡ് നിർമ്മിക്കുന്നതിനാൽ തന്നെ ഇവയുടെ കുരുവും ഒഴിവാക്കേണ്ടതാണ്.